അള്ളാന്റെ റസൂൽ അവിടെന്ന് പറയില്ലോ, മൂന്ന് കാര്യങ്ങളാണ് ഖബറിൽ വരുന്നത്. ഒന്ന് ചെയ്ത സദഖ, ജാരിയായ സദഖ. രണ്ട് ദുആ ചെയ്യുന്ന മക്കള്. പിന്നെ പ്രയോജനം ചെയ്യുന്നത് നിന്റെ നിസ്കാരവും നിന്റെ നോമ്പും നിന്റെ സ്വലാത്തും നിന്റെ ദിക്റും നിന്റെ ഖുർആൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണല്ലോ. അതുകൊണ്ട് അവസാന പ്രവാചകൻ പറഞ്ഞതിന് ഞാൻ സ്നേഹിക്കാൻ തുടങ്ങി. സ്നേഹിക്കണമടാ ചെറുപ്പക്കാരാ, നമസ്കാരത്തിനെ സ്നേഹിക്കാൻ നിന്നെ കൊണ്ട് കഴിയുമോ? നമസ്കാരത്തിനെ സ്നേഹിക്കുന്നത്, ആ നമസ്കാരം എന്താണെന്നറിഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു സുഖമെന്നറിയുമോ? എന്തൊരാനന്ദമെന്നറിയുമോ? എന്തൊരു രസമെന്നറിയുമോ? എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാർക്ക് പഠിക്കാനൊരു ചരിത്രം പറഞ്ഞു തരട്ടെ. ഇബാദത്തുകളെ സ്നേഹിക്കാൻ കഴിയണം, നിസ്കാരത്തെ സ്നേഹിക്കാൻ കഴിയണം. അങ്ങനെ സ്നേഹിച്ച ഒരു ചെറുപ്പക്കാരൻ ആരെന്നറിയുമോ? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട സ്വഹാബിയാണ് ഖുബൈബ് ഇബ്നു അദി റളിയല്ലാഹു തആല അൻഹു. ആരാണടാ ചെറുപ്പക്കാരാ, യുവത്വത്തിന്റെ നടുവിലൂടെ നടന്നുപോയ ഹുബൈബിനെ നിനക്കറിയുമോ? നിന്നെ പോലെ വികാര വിചാരമുള്ള, പച്ചയിറച്ചിയുള്ള, സ്വപ്നങ്ങളും മോഹങ്ങളുമുള്ള രക്തത്തൊളിപ്പുള്ള ചെറുപ്പക്കാരനാണ് ഖുബൈബ് ഇബ്നു അദി റളിയല്ലാഹു തആല അൻഹു. വിവാഹം പോലും കഴിച്ചിട്ടില്ല. ആ ഖുബൈബ് ഇബ്നു അദി റളിയല്ലാഹു തആല അൻഹു മുസ്ലിമായതിന്റെ പേരില് ശത്രുക്കളെ പിടിച്ചുകൊണ്ട് വരികയാണ്. ഖുബൈബ് റളിയല്ലാഹു തആല അൻഹുവിനെ പിടിച്ചുകൊണ്ട് വന്നു. തൂക്കി കൊല്ലുന്നതിന് വേണ്ടി കഴുകുമരത്തിന്റെ മുകളിലേക്ക് കയറ്റുകയാണ്. ഹുബൈബിനെ കൊല്ലാൻ പോവുകയാണ്. ഖുബൈബ് റളിയല്ലാഹു തആല അൻഹുവിനെ കൊല്ലാൻ പോകുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, അതാ ഹുബൈബിനെ തൂക്കാൻ സമയമായപ്പോ ശത്രുക്കൾ ചോദിക്കുന്നു, ഹുബൈബേ, ആരാണ് ശത്രുക്കളെന്നറിയുമോ? ഹുബൈബിന്റെ കൂട്ടുകാരാണ്. ഖുബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ചങ്ങാതിമാരാ. അവര് ചോദിക്കുന്നു, ഹുബൈബേ, എന്തിനാടാ പുതിയ മതത്തിൽ നീ നടക്കുന്നത്? നീ ചെറുപ്പക്കാരനാണടാ, അടിച്ചു പൊളിക്കണ്ട പ്രായമാണടാ, ഏത് പെണ്ണിനെ കാണിച്ചതെന്നാലും നിന്റെ കൂടെ കിടത്താമടാ, നിനക്ക് പണം തരാ, നിനക്ക് അധികാരം തരാ, ഈ മതങ്ങൾ എന്നിട്ട് ഞങ്ങളുടെ കൂടെ വാടാ ഹുബൈബ്. ഖുബൈബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞ്, ഞാൻ വരാൻ തയ്യാറല്ല. അവര് പറഞ്ഞു, എങ്കിലും മുഹമ്മദിനെ ഒരു ചീത്ത പറയടാ, അള്ളാഹുവിന്റെ റസൂലിനെ ഒരു ചീത്ത പറഞ്ഞാ, എന്തെങ്കിലും മോശമായ ഒരു വാക്കു പറഞ്ഞാൽ നിന്നെ ഞങ്ങൾ കൊല്ലുകയില്ല, ജീവനോടെ തിരിച്ചു വിട്ടേക്കാ. ഖുബൈബ് റളിയല്ലാഹു തആല അൻഹു തയ്യാറായില്ല. അവസാനം കൊല്ലാ സമയമായപ്പോ ഖുബൈബ് റളിയല്ലാഹു തആല അൻഹുവിനോട് ആ ശത്രുക്കൾ ചോദിച്ചു, നീ ഞങ്ങളുടെ കൂട്ടുകാരനാണ്, അതുകൊണ്ട് നിനക്ക് ഞങ്ങളൊരു ഓഫർ തരാ, നിന്റെ അവസാനത്തെ മോഹമെന്താ?
നിന്റെ അവസാനത്തെ അഭിലാഷമെന്താ? കേൾക്കടാ ചെറുപ്പക്കാരാ, പള്ളിയുടെ മുന്നിലൂടെ നടന്നു പോയാൽ പള്ളിക്കകത്ത് കയറാൻ മടി കാണിക്കുന്നവന് അള്ളാഹുവിന്റെ റസൂലിന്റെ സഹാബിയായ യുവത്വത്തിന്റെ നടുവിലൂടെ നടന്നു പോയ ഹുബൈബിനോട് ചോദിക്കുകയാണ്, നിന്റെ അവസാനത്തെ ആഗ്രഹം എന്താടാ ഹുബൈബ്? ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? ഒരു രണ്ട് റക്അത്ത് നമസ്കരിക്കാൻ എനിക്ക് സമയം തരുമോ? എടാ ചെറുപ്പക്കാരാ, ഒരു രണ്ട് റക്അത്ത് നമസ്കരിക്കാൻ എനിക്കൊരവസരം തരുമോ? അതാണ് എന്റെ ജീവിതത്തിൽ അവസാനത്തെ അഭിലാഷം. അല്ലാഹുവേ, അവിടെ അനുവാദം കൊടുത്തടാ പൊന്നുമോന്. ഖുബൈബ് റളിയല്ലാഹു തആല അൻഹു വുളുവെടുത്തു, രണ്ട് റക്അത്ത് നമസ്കരിക്കുകയാണ്. പെട്ടെന്നാണ് നമസ്കാരം പൂർത്തീകരിച്ചത്. രണ്ട് ചെറിയ സൂറത്തുകൾ ഓതിയിട്ട് പെട്ടെന്ന് നമസ്കരിച്ചു. നമസ്കാരം കഴിഞ്ഞപ്പോ ഖുബൈബ് തങ്ങളെ സുജൂദിൽ കിടന്ന് കരയുകയാ, സുജൂദിൽ കിടന്ന് കരയുകയാ. എന്തേ പറയുന്നതെന്നറിയുമോ? അള്ളാനോട് സംസാരിക്കുകയാണ് ഖുബൈബ് റളിയല്ലാഹു തആല അൻഹു. അള്ളാനോട് സുജൂദിൽ കിടന്ന് സംസാരിക്കുകയാ. കാരണം നമസ്കാരം എന്ന് പറഞ്ഞാൽ മുനാജാത്താണല്ലോ. പടച്ചറപ്പിനെ കാണാൻ പറ്റുമല്ലോ, പടച്ചറപ്പിനോട് സംസാരിക്കാൻ പറ്റുമല്ലോ. അതുകൊണ്ടല്ലേ റസൂലുള്ള പറഞ്ഞത്, ഒരു മറയുമില്ലാതെ അള്ള നിന്റെ കണ്ണിന്റെ മുന്നിൽ വന്ന് നിൽക്കുന്നുണ്ടടാ. കാണടാ ചെറുപ്പക്കാരാ, നീ അള്ളാനെ കാണുന്നില്ലെങ്കിലും അള്ള നിന്നെ കാണുന്നുണ്ടെന്ന് മുത്തിനബി പഠിപ്പിച്ചു തന്നിട്ടുണ്ടല്ലോ. ഖുബൈബ് റളിയല്ലാഹു തആല അൻഹു സുജൂദിൽ കിടന്നിട്ട് കരയുകയാ. എന്നിട്ട് പടച്ച റബ്ബിനോട് പറയുന്നു, അല്ലാ, എപ്പ നമസ്കരിച്ചാലും വലിയ വലിയ സൂറത്തുകളാണ് ഖുബൈബ് ഓതാറ്. എപ്പ നിസ്കരിച്ചാലും വലിയ വലിയ സൂറത്തുകൾ ഓതിയിട്ടാണ് ഞാൻ നിസ്കരിക്കാറ്. ഇന്ന് പെട്ടെന്ന് നിർത്തിപ്പോയി തമ്പുരാന്. ഇന്ന് ഞാൻ ചെറിയ സൂറത്താണ് ഓതിയത്, മതിയായിട്ടല്ല അല്ലാ, ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല അല്ലാ, പിന്നെ എന്തേ നിർത്തിയതെന്നറിയുമോ? എന്റെ നമസ്കാരമെങ്ങാണം നീണ്ടുപോയാൽ ഇവന്മാര് വിചാരിക്കും എനിക്ക് മരിക്കാൻ പേടിയാണെന്ന്, ഹുബൈബിന് മരിക്കാൻ പേടിയാണെന്ന് ഇവര് കരുതും തമ്പുരാന്. അതുകൊണ്ടാണ് പെട്ടെന്ന് നമസ്കാരം നിർത്തിയത്. ഖുബൈബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പടച്ചവനെ എഴുന്നേക്കുകയാണ്. എന്നിട്ട് അതാ നെഞ്ചു പിരിച്ചുകൊണ്ട് കഴുകുമരത്തിന്റെ മുമ്പിലേക്ക് കയറി ചെന്നിട്ട് അല്ലാഹുവേ, കഴുത്തിലേക്ക് കയറെടുത്തിടുകയാ.
ഖുബൈബ് റളിയല്ലാഹു തആല അൻഹു കഴുത്തിലേക്ക് കയറെടുത്തിട്ടോ പടച്ചവനെ പുഞ്ചിരിക്കുന്ന മുഖത്തോട് ഖുബൈബ് റളിയല്ലാഹു തആല അൻഹു കഴുകുമരത്തിന്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുമ്പോ ശത്രുക്കൾ പറഞ്ഞു, ഹുബൈബേ, കിബലയുടെ ഭാഗത്തേക്ക് നിന്നിട്ട് നീ ചാകണ്ടടാ, നീ കിബലയുടെ നേരെ നിന്നിട്ട് മരിക്കണ്ട. പടച്ചവനെ പിടിച്ച് തിരിച്ചു നിർത്തുകയാണ്. ഖുബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കഴുത്തിലേക്ക് കയറിടുകയാ. എന്റെ ചെറുപ്പക്കാരാ, ജീവിതത്തിൽ അഭിലാഷം, ജീവിതത്തിലെ അവസാനത്തെ മോഹമെന്തെന്ന് ചോദിച്ചപ്പോ നിസ്കരിക്കണമെന്ന് പറഞ്ഞ ഹുബൈബ് വലിയ സൂറത്തോതാൻ പറ്റാത്തതിന്റെ പേരില് അള്ളാനോട് കരഞ്ഞുകൊണ്ട് പരാതി പറഞ്ഞ ഹുബൈബ്, എടാ ചെറുപ്പക്കാരാ, എത്ര സ്നേഹിച്ചിട്ടുണ്ടാകും പൊന്നുമോന്, ആ നമസ്കാരത്തിനോട് എത്ര ഇഷ്ടമായിരിക്കും പൊന്നുമോന്. ആ ഹുബൈബിന് അള്ള കൊടുത്ത പ്രതിഫലം എന്തെന്നറിയുമോ? എടാ, നമസ്കാരത്തിന് ഇബാദത്തുകളെ സ്നേഹിച്ചാൽ അള്ള കൊടുക്കുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? ഖുബൈബ് ഇബ്നു അദി റളിയല്ലാഹു തആല അൻഹുവിന് പടച്ചറപ്പ് കൊടുത്ത പ്രതിഫലം ചരിത്രം നിനക്ക് പഠിപ്പിച്ചു തരുന്നുണ്ടടാ ചെറുപ്പക്കാരാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, സുന്ദരിയായ പെണ്ണിനെ സ്നേഹിക്കണ്ട, ഏതെങ്കിലും ഒരു പെണ്ണിനെയും നീ സ്നേഹിക്കരുത്. നീ സ്നേഹിക്കേണ്ടത് നമസ്കാരത്തെയാണ്. കാരണം ഏറ്റവും വലിയ ആനന്ദവും സുഖവും സന്തോഷവും സമാധാനവും തരുന്നത് നിസ്കാരമാ. ഖുബൈബ് റളിയല്ലാഹു തആല അൻഹുവിന് പടച്ചറപ്പ് കൊടുത്ത പ്രതിഫലം എന്തെന്നറിയുമോ? ശത്രുക്കൾ കഴുത്തിൽ കയറിടുകയാണ്. ഖുബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കഴുത്തില് അവര് കയറിട്ടിട്ട് മുറുക്കുമ്പോ ഖുബൈബ് തങ്ങളുടെ ശരീരത്തിലേക്ക് പഠിപ്പിച്ച കമ്പി കുത്തിയിറക്കിയിട്ട് പച്ച ഇറച്ചി അവര് കുത്തിയെടുക്കുകയാ. അവസാന ഖുബൈബ് റളിയല്ലാഹു തആല അൻഹു ആ കഴുകുമരത്തിൽ കിടന്ന് പിടയുമ്പോ താഴെ നിന്നിട്ട് ചിരിക്കുകയാണ്. ശത്രുക്കള് താഴെ നിന്നിട്ട് ചിരിക്കുകയാ. കാരണം ഒരുത്തനെ ജീവനോടെ കൊല്ലുകയല്ലേ, പടച്ചവനെ ഇഞ്ചിഞ്ചായി കൊല്ലുകയല്ലേ. അവിടെ നിന്ന് ചരിത്രം പറയുന്നു, അവസാന കഴുകുമരത്തിലിട്ടിങ്ങനെ തൂക്കുമ്പോ ഖുബൈബ് റളിയല്ലാഹു തആല അൻഹു ആ മരണവെപ്രാളത്തിൽ കിടന്ന് തൂങ്ങുന്ന സമയത്ത് പിടയുമ്പോ താഴെ നിന്നവന്മാര് മുഴുവനും ചിരിക്കുകയാ, അവരൊക്കെ കളിയാക്കുകയാ. ആ സമയത്താണ് ആ സമയത്താണ് അല്ലാഹുവിന്റെ മലക്കുകൾ ഇറങ്ങി വരുന്നത്. എന്നിട്ട് ഹുബൈബിനോട് ചോദിക്കുന്നു, ഹുബൈബേ, എന്തിനാ ഹുബൈബേ, എന്തിനാ വിഷമിക്കുന്നത്, എന്തിനാ പേടിക്കുന്നത്, എന്തിനാ നീ കരയുന്നത്? നോക്കടാ ഹുബൈബേ, ആകാശത്തിന്റെ കവാടങ്ങൾ തുറന്നിട്ട് കൊണ്ട് പടച്ച റബ്ബിന്റെ മലക്കുകൾ കാത്തു നിൽക്കുകയാ. പട്ടുവസ്ത്രം കൊണ്ട് നിൽക്കുന്നടാ ഹുബൈബ്, എന്തിനാടാ ഹുബൈബ് നീ കരയുന്നത്? അല്ലാഹുവിന്റെ മലക്കുകൾ ചോദിക്കുകയാണ്, യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി റാളിയതൻ മർദിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. കഴുകുമരത്തിൽ കിടന്ന് പിടയുന്ന ഹുബൈബിനോട് മലക്കുകൾ പറയുന്ന നോക്ക്, ഏഴാകാശവും തുറന്ന് പടച്ച റബ്ബിന്റെ മലക്കുകൾ സ്വർഗത്തിലെ പട്ടുവസ്ത്രം കയ്യിൽ പിടിച്ചുകൊണ്ട് നിന്റെ റൂഹിനെ കൊണ്ടുപോകാൻ കാത്തു നിൽക്കുകയാ. കരയുകയാണോടാ ഹുബൈബ്? പേടിക്കല്ലേ ഹുബൈബ്, വിഷമിക്കല്ലേ ഹുബൈബ്. താഴെ നിന്ന് ചിരിക്കുന്നവരുടെ മുഖത്ത് നോക്കിയിട്ട് നീ വിളിച്ചു പറ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. പറയടാ ഹുബൈബ്, നിന്നെ കളിയാക്കുന്നവരുടെ മുഖത്ത് നോക്കി, നിന്റെ മരണം കണ്ട് ആസ്വദിക്കുന്നവരുടെ മുഖത്ത് നോക്കി വിളിച്ചു പറ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ചരിത്രമെടുത്ത് വായിച്ചു നോക്കടാ ചെറുപ്പക്കാരാ. ആ കഴുകുമരത്തിൽ കിടന്ന് മുറുകുമ്പോഴും മരണത്തോട് മല്ലടിക്കുന്ന സമയത്ത് തന്റെ മുഖത്ത് നോക്കി കളിയാക്കുന്നവരുടെ മുഖത്ത് നോക്കിയിട്ട് ഉബൈബ് റളിയല്ലാഹു തആല അൻഹു വിളിച്ചു പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഇടിവെട്ടുന്നത് പോലെ ഇടിവെട്ടുന്നത് പോലെ കണ്ണ് തള്ളിപ്പോയടാ ചെറുപ്പക്കാരാ, അവരുടെ ഹൃദയങ്ങൾ പിടഞ്ഞു പോയടാ. കഴുകുമരത്തിൽ കിടന്ന് പിടയുമ്പോഴും ഉബൈബ് വിളിച്ചു പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹ്. നോക്കിയടാ ചെറുപ്പക്കാരാ, നമസ്കാരത്തിന് വല്ലാതെ ശ്രമിച്ചിരുന്ന ഹുബൈബിന്റെ മുഖത്ത് നോക്കുകയാണ്. തൂങ്ങിച്ചത്തവനെ പോലെയല്ല കിടന്നത്. കഴുകുമരത്തിൽ തൂങ്ങിക്കിടന്നപ്പോ നിന്നെ പോലെ കണ്ണ് തള്ളിയിട്ട് നാവ് കടിച്ചിട്ട് ഇങ്ങനെയൊന്നുമല്ല കിടന്നത്. കൊന്നു കഴിഞ്ഞ പാവന്മാര് വന്ന് നോക്കുന്നു ഹുബൈബിന്റെ മുഖത്ത്.
തൂങ്ങിച്ചാവുന്നവന്റെ അവസ്ഥ കണ്ടിട്ടുണ്ടോ? കണ്ടാ തന്നെ പേടി തോന്നും. അള്ളാഹു കാക്കുമാറാകട്ടെ. തൂങ്ങി മരിക്കുന്നവന്റെ അവസ്ഥയല്ലായിരുന്നു ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്. ഇന്നാരെങ്കിലും തൂങ്ങിയാ പറയും, തൂങ്ങിയാ മരിച്ചത് അങ്ങോട്ട് പോണ്ട മോനെ, പേടിയാവൂന്ന്. എന്നാ ശത്രുക്കൾ വന്നിട്ട് ഹുബൈബിന്റെ മുഖത്തിങ്ങനെ നോക്കാ, എന്തൊരു കിടപ്പാ അല്ലാ ഇത്, ഇതെന്തൊരു മരണം പടച്ചവനെ, ഇവരെ തൂക്കിക്കൊന്നിട്ട് ഇവ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് കിടക്കുന്നല്ലോ. എന്തുകൊണ്ടെന്നറിയുവോ? അള്ളാടെ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിച്ചപ്പോ ആ നിസ്കാരത്തെ സ്നേഹിച്ചതിന്റെ പേരില്ല. എടാ, ജീവിതത്തിൽ അവസാനത്തെ അഭിലാഷം ചോദിച്ചപ്പോ ഉമ്മാനെ കാണണമെന്നോ വാപ്പാനെ കാണണമെന്നോ എനിക്ക് അവിടെ വേണം അന്നല്ല, എനിക്ക് നിസ്കരിക്കണമെന്നാ പറഞ്ഞേ. ആ നിസ്കാരത്തിന്റെ രുചിയും ടേസ്റ്റും സുഗന്ധവും എല്ലാം അറിയുന്നത് കൊണ്ടാ ഹുബൈബ് റളിയല്ലാഹു തആല അങ്ങനെ പറഞ്ഞത്. അള്ളാഹു കൊടുത്തത് കഴുകുമരത്തി കിടന്നപ്പോ മലക്കുകൾ വന്നിട്ട് പറഞ്ഞു, നീ പേടിക്കണ്ട. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് തഖാമു തതനസ്സലു അലൈഹിമുൽ മലായിക. അള്ളാന്റെ മലക്കുകൾ വരും സമാധാനിപ്പിക്കാൻ. നീ മരിക്കാൻ കിടക്കുന്ന സമയത്ത് അള്ളാന്റെ മലക്കുകൾ വന്നിട്ട് നിന്നെ സമാധാനിപ്പിക്കുക. എന്തിനാടാ ചങ്ങാതി നീ പേടിക്കണേ? നീ എന്തിനാ ഭയപ്പെടുന്ന? നീ വിഷമിക്കും പേടിക്കൊന്നും വേണ്ട, ഇങ്ങോട്ട് നോക്കണ്ട. മലക്കുകൾ സ്വർഗത്തിലെ വസ്ത്രം കൊണ്ട് നിന്നെ കാത്തു നിൽക്കാൻ, നീ ഒന്ന് കൊണ്ടുപോകാൻ. എന്റെ പ്രിയപ്പെട്ടവരെ, ഖുബൈബ് റളിയല്ലാഹു തആല അൻഹുവിന് മലക്കുകളാ ഷഹാദത്ത് കലിമ പറഞ്ഞു കൊടുത്തേ. മരിച്ചടക്കുമ്പോ മരിക്കാൻ കിടക്കുമ്പോ നമുക്കാരും പറഞ്ഞു തരാൻ കാണത്തില്ല, മലക്കുകൾ തന്നെ പറഞ്ഞു കൊടുത്തു. മൂന്ന് ചരിത്രമെടുത്ത് നോക്ക് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ. ഖുബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മയ്യത്ത് കബറടക്കിയതാരാ? ഖുബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ജനാസ കബറടക്കിയതാരാ? മോനെ, വല്ലപ്പോഴും ചരിത്രമൊന്ന് വായിച്ചു നോക്കണം എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ. ഖുബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മയ്യത്തടിക്കാൻ അനുവദിച്ചില്ല. ഇവിടെ കിടന്ന് പുഴുത്തു നാറട്ടെ, ഖുബൈബിനെ അടിക്കാൻ അനുവദിച്ചില്ല. ശത്രുക്കൾ കാവല് നിൽക്കുകയാണ്. ഖുബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ജനാസ അവിടെ തൂക്കിയിട്ടിരിക്കുകയാണ്. ഒരുപാട് സമയം കഴിഞ്ഞു. റസൂലുള്ളാഹിന് വല്ലാത്ത പ്രയാസമായി, മുത്തുനബിക്ക് വല്ലാത്ത വിഷമമായി. അള്ളാന്റെ റസൂല് ചോദിക്കുന്നു, സ്വഹാബ, ആരാണ് എന്റെ ഹുബൈബിനെ കബറടക്കുന്നത്? എന്റെ ഹുബൈബിനെ ആരാണ് കബറടക്കുന്നത്? യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, ഞാൻ പോകാൻ നബിയേ. ഒരു ചെറുപ്പക്കാരനായ സ്വഹാബി പറയുകയാണ്, അല്ലാഹുവേ, ആ സ്വഹാബി ഖുബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ജനാസ അതാ തൂക്കിയിട്ടിരിക്കുന്ന സ്ഥലത്തേക്ക് പോകുമ്പോ കാണുന്ന രംഗം എന്തെന്നറിയുമോ? എല്ലാവരും കാവൽ നിൽക്കുകയാണ്. ഒരു സുന്ദരിയായ പെണ്ണ് ഓടി വരികയാ. ഒരു യുവത്വത്തിന്റെ നടുവിലൂടെ നടന്നു പോകുന്ന സൗന്ദര്യ റാണിയായ ഒരു പെണ്ണിങ്ങനെ ഓടി വരികയാണ്. സ്വഹാബി നോക്കുമ്പോ പെണ്ണിതാ ശത്രുക്കളുടെ ഭാഗത്തേക്ക് ഓടി വരികയാണ്. എന്നിട്ട് ചോദിക്കുന്നത് എന്തെന്നറിയുമോ? ഹുബൈബിന്റെ തലയെവിടെ? ഹുബൈബിന്റെ തലയെവിടെ? ആരാടാ എനിക്ക് ഹുബൈബിന്റെ തല വെട്ടി തരുന്നത്? സുന്ദരിയായ പെണ്ണ് ചോദിക്കുമ്പോ ശത്രുക്കളെ ചോദിക്കുകയാണ്, ചത്തവന്റെ തല നിനക്കെന്തിനാ? ഈ ചത്ത് കിടക്കുന്നവന്റെ തല നിനക്കെന്തിനാ പെണ്ണ്? പെണ്ണ് പറഞ്ഞ മറുപടി എന്തെന്നറിയോ? ഹുബൈബിന്റെ തല വെട്ടിപ്പൊളിച്ചിട്ട് അവന്റെ തലച്ചോറെടുത്ത് വെളിയിൽ കളഞ്ഞിട്ട് അവന്റെ തലയോട്ടിക്കകത്ത് കള്ളൊഴിച്ചു കുടിക്കാനാ. അല്ലാഹുവേ,
ഞാൻ ശപഥം ചെയ്തിട്ട് വന്നതാണ്. ഇവന്റെ തലയോട്ടിക്കകത്ത് എനിക്ക് കള്ളൊഴിച്ചു കുടിക്കണം. ആരാടാ മുറിച്ചു തരുന്നത്? ഈ ചത്ത് കിടക്കുന്നവന്റെ തല വെട്ടിക്കൊണ്ട് വരുന്നതാരാ? അവന് ഞാൻ തരുന്ന സമ്മാനം എന്റെ ശരീരമാ. തന്റെ ഉടുതുണിയുരിഞ്ഞ് കാണിക്കുകയാണ്. ഈ ഖുബൈബിന്റെ തല വെട്ടിക്കൊണ്ട് വരുന്നവന് എന്റെ കൂടെ കടക്കാനുള്ള അവസരമാ. പടച്ചറബേ, ഊരിപ്പിടിച്ച വാളുമായിട്ട് ചെറുപ്പക്കാര് ഓടുകയാണ്. എന്തിനിവളുടെ കൂടെ കിടക്കാൻ, ഈ പെണ്ണിന്റെ സുഖം അനുഭവിക്കാൻ ചെറുപ്പക്കാര് ഓടുമ്പോ ചരിത്രം പറയുന്ന ഈ പാവപ്പെട്ട സ്വഹാബിയുണ്ടല്ലോ, ഈന്തപ്പന മരത്തിന്റെ മുകളിലേക്ക് വലിഞ്ഞു കയറുകയാണ്. എന്താണ് നടക്കുന്നതെന്ന് കാണാൻ ഈന്തപ്പന മരത്തിന്റെ മുകളിലേക്ക് വലിഞ്ഞു കയറി നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, ജീവനും കൊണ്ടോടുകയാ, ജീവനും കൊണ്ടോടുകയാണ്. ഒരൊറ്റ ഒരുത്തനെ കാണാനില്ല. വാളും പിടിച്ചിട്ട് ഓടിയവന്റെ അഡ്രസ് പോലും കാണാനില്ല. എല്ലാവരും ഓടുകയാണ്. അല്പസമയം എന്താണ് നടന്നതെന്ന് കാണുന്നില്ല. ഒരുപാട് സമയം കഴിഞ്ഞു. ഈന്തപ്പഴ മരത്തിന്റെ മുകളിൽ നിന്ന് താഴെ ഇറങ്ങി ഈ ചെറുപ്പക്കാരനായ സ്വഹാബി ഖുബൈബ് റളിയല്ലാഹു തആല അൻഹുവിനെ തൂക്കിയേറ്റിയ സ്ഥലമുണ്ടല്ലോ, ആ ജനാസ തൂക്കിയിട്ടിരുന്ന സ്ഥലത്ത് ചെല്ലുമ്പോ സുബ്ഹാനല്ലാഹ്, മയ്യത്ത് കാണുന്നില്ല, ജനാസ കാണുന്നില്ല. എന്തേ സംഭവിച്ചതെന്നറിയില്ല. കരഞ്ഞുകൊണ്ടില്ല ഹദ്റത്തി റസൂലില്ലാ, മുത്തുനബിയുടെ ചാരത്തേക്ക് ഓടുകയാണ്. അള്ളാന്റെ റസൂലിന്റെ മുന്നിൽ ചെന്നിട്ട് നടന്ന സംഭവങ്ങൾ മുഴുവനും പറഞ്ഞു കൊടുക്കുമ്പോ പ്രവാചകൻ നിന്ന് ചിരിക്കുകയാ. എന്തേ നബിയേ, ഹുബൈബിന്റെ ജനാസ എന്തേ നബിയേ? അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? എടാ ചെറുപ്പക്കാരാ, അഞ്ചു നേരം അള്ളാഹുവിന്റെ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുന്ന സമയത്ത് ആ പള്ളിക്കകത്ത് പോയി നിസ്കരിച്ചത് വെറുതെയല്ല മോനെ, രാവും പകലും കിടന്ന് നിസ്കരിച്ചത് വെറുതെയല്ല. ഖുബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ജനാസ കബറടക്കിയത് ആരെന്നറിയുമോ? സഹാബാ, മലക്കുകള് കബറടക്കി സഹാബാ. അള്ളാന്റെ മലക്കുകളാണോ ജനിച്ച കാലം മുതൽ മരിക്കുന്ന കാലം വരെ പാപം ചെയ്യാത്ത, പാപം പറയാത്ത, പാപം കാണാത്ത, അള്ളാഹുവിനെ ദിക്ർ ചെയ്ത് കൊണ്ടിരിക്കുന്ന പടച്ച റബ്ബിന്റെ മലക്കുകളുണ്ടല്ലോ, ആ മലക്കാണ് ഹുബൈബിനെ കബറടക്കിയത്, ആ മലക്കാണ് ഹുബൈബിനെ കബറടക്കിയത്. അതുകൊണ്ട് ചെറുപ്പക്കാരോട് എനിക്ക് പറയാറുള്ളത്, മോനെ ആരെ സ്നേഹിക്കണമെന്നറിയുമോ? എടാ ആരെയാണ് ഹൃദയത്തിൽ കൊണ്ട് നടക്കേണ്ടതെന്നറിയുമോ? ഒരു സുന്ദരിയായ ഒരു ഗൾഫുകാരന്റെ ഭാര്യ തരുന്നതിനേക്കാളും സുഖമുണ്ടല്ലോ. ഏതെങ്കിലും വെളുത്ത ഒരു പെണ്ണ് നിനക്ക് തരുന്നതിനേക്കാളും സുഖമുണ്ടല്ലോ. അത് നമസ്കരിച്ചാ കിട്ടുമടാ ചെറുപ്പക്കാരാ.